Keralam കണ്ട വലിയ രാഷ്ട്രീയ ഏറ്റുമുട്ടലുകളിൽ ഒന്നായിരുന്നു കെ ടി ജലീലും പി കെ ഫിറോസും തമ്മിലുള്ള വൻ പോരാട്ടം. അപാരമായ ആരോപണങ്ങൾ, ദിവസങ്ങളോളം നീണ്ടുനിന്ന മീഡിയ വാദങ്ങൾ. പക്ഷേ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇരുപക്ഷവും പെട്ടെന്ന് മിണ്ടാതായത് കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചോദ്യമാണിപ്പോൾ. പി കെ ഫിറോസിന്റെ ബിസിനസ് സാമ്രാജ്യങ്ങൾ തേടിയുള്ള കെ ടി ജലീലിന്റെ അന്വേഷണം, ഇതുമായി ബന്ധപ്പെട്ട് കെ ടി ജലീൽ സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന പ്രചരണങ്ങൾ, അതിന് അതേ നാണയത്തിൽ ആദ്യം തിരിച്ചടിച്ച് പി കെ ഫിറോസ്. പിന്നീട് സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ട് പി കെ ഫിറോസിന്റെ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞ് കെ ടി ജലീലിന്റെ സന്ദർശനങ്ങൾ. ഇതുകൂടിയായപ്പോൾ പി കെ ഫിറോസ് നേരിട്ട് തന്നെ രംഗത്തിറങ്ങി. മലയാളം സർവകലാശാല ഭൂമി അഴിമതി പുറത്തു കൊണ്ടുവരൽ, അങ്ങനെ വൻ വിവാദങ്ങളിലേക്ക്. ദിനേന എന്നോണം ഓരോ പൊട്ടിത്തെറികൾ, പരസ്പര വെല്ലുവിളികളുമായി മുന്നിൽ നിന്നിരുന്ന രണ്ടു നേതാക്കൾ ഇപ്പോൾ ഒന്നും കേട്ടില്ല ഒന്നും കണ്ടില്ല എന്ന നിലയിൽ. ഇത്രയും വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിയ വിവാദങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനു ശേഷം വായുവിൽ വെന്തുപോയ പോലെ ഒരു പൂർണ്ണ നിശബ്ദത. ഇത്ര ദിവസം വലിയ റോളർ കോസ്റ്റർ ആയിരുന്നു ഈ പോരാട്ടം പെട്ടെന്നെങ്ങനെ പൂർണ്ണമായി അവസാനിച്ചു? പി കെ ഫിറോസ് മലയാളം സർവകലാശാല അഴിമതിയിൽ കുറുവാ സംഘമെന്ന ആരോപണം ഉന്നയിച്ചവരിൽ ഒരാൾ തിരൂർ നഗരസഭയിൽ എൽ ഡി എഫിനു വേണ്ടി വിഷുപ്പാടത്ത് മത്സരിക്കുന്നുമുണ്ട്. പരിസ്ഥിതി ദുർബല പ്രദേശമായ ചതുപ്പ് നിലത്ത് വൻ പണത്തിന് കച്ചവടമുറപ്പിച്ച് സർക്കാരിനെയും ജനങ്ങളെയും നോക്കുകുത്തിയാക്കി സെന്റിന് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി വലിയ വിലയ്ക്ക് സർക്കാരിന് മറിച്ചുവിറ്റു. ആ സംഭവവും ഇപ്പോൾ എവിടെയും കേൾക്കാനില്ല. മീഡിയ ചർച്ചകളുമില്ല, വാദങ്ങളും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഇതിൽ വിഡ്ഢികളായത് ആരാണ്? ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ സംഭവിക്കുമെന്ന് ചിന്തിച്ച പാവം ജനങ്ങൾ. ആരോപണങ്ങളിലെ സത്യങ്ങൾ പുറത്തു വന്നാൽ ഇരുപക്ഷത്തിനും ഒരുപക്ഷെ നഷ്ടങ്ങൾ സംഭവിക്കാം എന്ന തോന്നലുകളായിരിക്കാം പി കെ ഫിറോസും കെ ടി ജലീലും തമ്മിലുള്ള പരസ്പര കൊമ്പുകോർക്കലിന് വിരാമമായത്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.